വൈകുന്നേരത്തേക്ക് കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ പറ്റിയൊരു ചായക്ക് കടി ഉണ്ടാക്കും. അതിനാദ്യം കുറച്ച് അവിലെടുത്തു. ആവശ്യം പിന്നെ വേണ്ടത് റോബസ്റ്റ പഴം. അത് നേന്ത്രപ്പഴമായാലും കുഴപ്പമൊന്നുമില്ല. റോബസ്റ്റ പഴം അവിലെടുത്തു. റോബസ്റ്റ പഴം റോബസ്റ്റ പഴം എടുത്തു. പിന്നെ അതിനാവശ്യത്തിന് വേണ്ട പഞ്ചസാര പഞ്ചസാര പിന്നെ വേണ്ടത് കുറച്ച് തേങ്ങ, ആവശ്യത്തിന് ലേശം തേങ്ങ തേങ്ങ തേങ്ങയിട്ടു. പിന്നെ ഒരു വാരിൽ പിന്നെയും അവിൽ അവിൽ തൂവി കൊടുക്കാം. പിന്നെ വേണ്ടത് ഫ്ലേവറിന് കുറച്ച് ഏലക്കായ് പൊടിച്ചത് ഏലക്കായ് പൊടിച്ചത്, പഞ്ചസാര പഞ്ചസാര ഇട്ടു. ഇതാണ് മെയിൻ ഇതിന്റെ ഇത് എന്ത് പാല്. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇതാണ് നമ്മളെ ഇത് ചായക്കടയിലെല്ലാം നമ്മളെ നാട്ടിലെല്ലാം പ്രധാന കിട്ടുന്ന അവലിസ്തിരി എന്ന് പറയും ഇതിന്. ഇത് ഇത് ഇത്ര ഇതാ പാലോടും കൂടിയിട്ട് തന്നെ ഇങ്ങനെ തന്നെയാണ് കഴിക്കേണ്ടത്. പാലും ഇതും കൂടിയിട്ട് ഇങ്ങനെ ഈ അവലും പഴവും കൂട്ടിയിട്ട് ഇങ്ങനെ നമുക്ക് മിക്സാക്കിയിട്ട് കഴിക്കണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ കഴിക്കാം. വേഗം കുടലും നിറയും വയറും നിറയും, നല്ല ടേസ്റ്റാണ്.